കുറച്ച് ദിവസം മുമ്പ് കുറ്റിപ്പുറത്ത് ഞാൻ ഒരു മരിച്ച വീട്ടിൽ പോയി. ദേശീയപാതയുടെ വക്കത്താണ്. മയ്യത്ത് കബറെടുക്കാൻ കൊണ്ടുപോയി കൊണ്ട് വീട്ടിലുള്ള ആളെ ഞാനും എൻ്റെ സുഹൃത്തൊരു ഗോപി വക്കീലും കൂടി കാത്തിരിക്കുകയാണ്. എല്ലാ കടകളും പൊളിച്ചു പോയിട്ടുണ്ട് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായിട്ട്. അപ്പൊ ഞാനിങ്ങനെ കാത്തിക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ കാത്തിക്കുമ്പോ ഞങ്ങൾക്ക് രണ്ടാൾക്കും ആ ആള് വരുന്നത് വരെ നല്ല വെയിലായതുകൊണ്ട് ഒരു വെള്ളം കുടിക്കണം തോന്നി. കാറെടുത്തിട്ട് അരമുക്കാ പിന്നെ കിലോമീറ്റർ വടക്കോട്ട് പോയപ്പോ ഒരു ചെറിയ കടയുണ്ട്. ആ കടയിലാണെങ്കിൽ മരണത്തിരക്ക്, വേറെ കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് മരണത്തിരക്കാണ്. ഈ തിരക്കൊക്കെ കണ്ടപ്പോ ഈ കടക്കാരനോട് ഗോപി വക്കീൽ പറഞ്ഞു, നിങ്ങൾ രക്ഷപ്പെട്ടല്ലേ എന്ന്. നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ സ്ഥലം പോവാത്തത് കൊണ്ട്, അക്വയർ ചെയ്ത് പോവാത്തത് കൊണ്ട് നിങ്ങൾ കഴിച്ചിലായില്ലേ എന്നാ ചോദിച്ചത്. ആ കഴിച്ചിലായില്ലേ എന്ന് ചോദിച്ചപ്പോ അയാൾ ഞങ്ങളെ തല്ലിയിട്ടില്ല എന്നുള്ള ഒരു ചാട്ടണ്ട് ചാടിയിട്ട് ഒരൊറ്റ അക്കത്തിന് ലോട്ടറി നഷ്ടപ്പെട്ടിരിക്കുകയാണ് ആ സാധു. കാരണം അയാളുടെ തൊട്ടടുത്തുള്ള ഭൂമിക്കാർ മുഴുവൻ ഭൂമി പോയപ്പോ കോടിക്കണക്കിന് ഉറുപ്പ്യ കിട്ടി. ഇത് പോവാത്തതിനുള്ള സങ്കടത്തിലാണ് അയാൾ ഇരിക്കണത്. അയാളോടാണ് ഞങ്ങൾ പോയിട്ട് ചോദിക്കണത്, നിങ്ങൾ രക്ഷപ്പെട്ടല്ലേ എന്ന്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു വക്കീല്, പൂ പിന്നെ എന്താ പറയാ, പൂക്കിപ്പറമ്പ് ദേശീയപാത പോകുന്ന, മലപ്പുറം ജില്ലയിലെ ദേശീയപാത പോകുന്ന സ്ഥലത്ത് പൂക്കിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് മൂപ്പരെ വീട്. പത്ത് സെന്റ് സ്ഥലവും ഒരു വീടുണ്ടായിരുന്നു. ആ പത്ത് സെന്റ് സ്ഥലവും വീടുള്ള എന്റെ സുഹൃത്തിനെ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ സുഹൃത്ത്, ഭാര്യ, രണ്ട് കുട്ടികളും കൂടി ബുർജ് ഖലീഫന്റെ താഴത്ത് നിൽക്കുകയാണ്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ബുർജ് ഖലീഫൊക്കെ കഴിഞ്ഞ് പിന്നെ ഈജിപ്തിന്റെ പിരമിഡിന്റെ താഴത്ത് നിൽക്കുകയാണ്. ഏത് മൂപ്പരും ഭാര്യയും രണ്ട് മക്കളും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ കുറെ രാജ്യങ്ങളൊക്കെ കണ്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ ഞാൻ ചോദിച്ചു, എന്താടോ അനക്ക് എവിടുന്ന ഇത്ര തോനെ പൈസ കിട്ടിയെന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, സഖാവ് നിങ്ങൾ ആരോടും പറയരുത്, എനിക്കൊരു ലോട്ടറി അടിച്ചു. അതെന്താ ലോട്ടറി? എന്റെ വീടും ഈ പത്ത് സെന്റ് സ്ഥലവും വീടും ദേശീയപാതക്ക് വേണ്ടി സർക്കാർ അക്വയർ ചെയ്തു. മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ ഒരു മുപ്പത് ലക്ഷം കിട്ടൂല. പഴയ വിലയാണെങ്കിൽ മുപ്പത് ലക്ഷം കിട്ടാത്ത ഒരു പഴയ വീടും ഈ പത്ത് സെന്റ് സ്ഥലവും കൂടി സർക്കാർ എടുത്തത് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം റുപ്യക്കാണ്. എത്ര? ഒരു കോടിക്ക് രണ്ട് ലക്ഷം റുപ്യ കുറവ്. തൊണ്ണൂറ്റിയെട്ട് ലക്ഷം റുപ്യ കൊടുത്ത്. അപ്പോഴോ ഇയാൾ എന്ത് ചെയ്തു പറഞ്ഞാൽ അൻപത്തി ആറ് ലക്ഷത്തിന് നല്ലൊരു ഒരു ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും നല്ല റോഡ് സൈഡിൽ റോഡൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് സെന്റ് ഭൂമിയും ഒരു നല്ല വീടും അൻപത്തിയാറ് ലക്ഷത്തിന് വാങ്ങി. ബാക്കി കുറെ പൈസ ഉണ്ട്. എന്നോട് പറഞ്ഞു, സഖാവ് വെറുതെ കിട്ടിയ പൈസ അല്ലേ, സർക്കാർ തന്ന പൈസ അല്ലേ, ഞാൻ എൻ്റെ ഭാര്യനും കുട്ടികളും നാടൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു.